Hello hi guys. അപ്പോൾ ഇന്ന് പയറ് കിട്ടി കേട്ടോ. എനിക്ക് എപ്പോഴും ഒരു സ്വല്പം ചോറും കുറേ പച്ചക്കറി വേണം കേട്ടോ. അപ്പോൾ ഇന്ന് പയറാണ് കിട്ടിയത്, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ പച്ചമുളക് കൂടുതൽ ഇട്ടാൽ നമുക്ക് ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖമൊന്നും പെട്ടെന്ന് വരത്തില്ല. പച്ചമുളക് ഇട്ടാൽ അല്ലെങ്കിൽ ടേസ്റ്റും കൂടും. ഒരു നുള്ള് മഞ്ഞളും ചേർക്കാം, മുളക് പൊടിയൊന്നും ചേർക്കണ്ട. അപ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഈ മൂത്ത പയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒലിച്ചിട്ട് കേട്ടോ. പിന്നെ തുമ്പ് പയറിൻ്റെ എല്ലാ സൈഡും ചെത്തി, മുകളും താഴെയൊക്കെ ചെത്തി നല്ല പയറ് മെഴുക്ക് പുരട്ടാൻ പോവുകയാണ് കേട്ടോ. അതിനകത്ത് ഞാനൊരു സാധനം ചേർത്തിട്ടുണ്ട്, പുതിന. അപ്പം നമ്മളെ ഗ്യാസിനും വയറിനും ഒക്കെ നല്ലതാണ്, അടിപൊളിയാണ്. അപ്പം ഞാൻ ഇതുണ്ടാക്കുമ്പോൾ ഇതൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അത് വലുതും ചെറുതും ഒക്കെ ആയിട്ട് ഞാൻ അരിയുമ്പം അങ്ങനെ ആയി പോവും കേട്ടോ. ഏ എല്ലാവരും ഒരുപോലെ അരിയും കേട്ടോ. പക്ഷെ എല്ലാവരെ പോലെ അല്ലല്ലോ. എല്ലാവരെ പോലെ ഞാൻ ചെയ്താൽ അതൊരു ചെയ്ത്താകത്തില്ലല്ലോ. ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ രീതിയിൽ ചെയ്യണ്ടേ. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലേ. ഏ അപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യത്തില്ല. അതുപോലെ ബീൻസ് പയറാണെങ്കിലും ഇങ്ങനെ നാര് കളഞ്ഞ്, ചീരയാണെങ്കിലും ഇങ്ങനെ നാര് കളഞ്ഞ് ഇത് വേവിക്കുമ്പോൾ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വേവിക്കുന്നത്. ഇതുപോലെ തന്നെ ബീൻസ് പയർ ഇതൊക്കെ നിങ്ങളിങ്ങനെ നാരിങ്ങനെ ചെറുതായിട്ട് കളഞ്ഞ് തുമ്പ് ചെത്തിയിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ആ മെഴുക്ക് പുരട്ടിയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. വാടിയതാണെന്ന് പറഞ്ഞ് മൂത്ത പയറൊന്നും എടുത്ത് കളയരുത്. അതിലെ കുരു നമ്മൾ പയറിൻ്റെ കുരു നമ്മൾ ഉലിഞ്ഞെടുക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടി പയറ് കിട്ടും. അപ്പം ഞാനൊരു കാര്യം പറയാം. ഇത് നമ്മുടെ ചെറുപയറില്ലേ, ആ പയറാണിത്. അതിൻ്റെ തള്ളയും കുഞ്ഞും. അത് കുഞ്ഞ്, ഇത് കുഞ്ഞ്, അത് തള്ള, തള്ള കുഞ്ഞ്. വൻപയർ, ചെറുപയർ, ബീൻസ് പയറും ചെറുപയറും ചേട്ടാനിയും മക്കളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും പയറ് പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക. എനിക്കും വേണം ഇഷ്ടം പോലെ. Thank you.